ഹലോ, നമസ്കാരം. ഏവർക്കും പുതിരീടിയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ആസിഫ് അലി നായകനെത്തിയ കിഷ്കിന്ധ കാണ്ഡം. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം ചിത്രത്തിന്റെ റിലീസിനായി. രണ്ടാമത്തെ ചിത്രമാണ് റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസ്, ബാബു ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഒമർ ലുലുവിന്റെ സംവിധാനത്തിൽ വരാൻ പോകുന്ന ചിത്രമാണ് ബാഡ് ബോയ്സ്. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ബാഡ് ബോയ്സ് എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം. അടുത്തൊരു ചിത്രമാണ് ആന്റണി വർഗീസ്, രാജീവ് ബി ഷെട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് കൊണ്ടാൽ. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. കൊണ്ടാൽ എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ചിത്രമാണ് ടൊവിനോ തോമസ്, ഐശ്വര്യ രാജേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തി വരാൻ പോകുന്ന ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം ചിത്രങ്ങളുടെ റിലീസിനായി. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.